പലപ്പോഴും വടക്കുള്ള ആളുകൾ തെക്കുള്ള ആളുകളെ കളിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരക്ഷരമാണ് ഭ. എനിക്കും ആ അക്ഷരം നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും പറഞ്ഞാൽ ഭാര്യ, ഭരണി, ഭാരതം, ഭയങ്കരം, ഭയങ്കര ചൂടാണ് എന്നൊക്കെ പറയുന്ന ഈ ഭ എന്ന അക്ഷരം ശരിക്കും പറഞ്ഞാൽ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലയിലെ ഒത്തിരി പേരെ കളിയാക്കാൻ പലപ്പോഴും ഉപയോഗിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് വടക്കുള്ള ആളുകൾ നമ്മുടെ നാട്ടുകാരെ, ഈ തെക്കുള്ള ആളുകളെ, തെക്കുള്ള ജില്ലക്കാരെ കളിയാക്കി പറയുമ്പോൾ ഈ അക്ഷരം ഉപയോഗിച്ച് കളിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെയുള്ള ആളുകൾക്ക് ഇങ്ങനെയൊരു അക്ഷരം ഉപയോഗിക്കാൻ പോലും അറിയില്ല എന്നുള്ളതാണ് എന്ന് പറഞ്ഞ് പലപ്പോഴും കളിയാക്കുന്നത് കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ കോട്ടയംകാരൊക്കെ അക്ഷര നഗരിയിൽ നിന്നാണ് വരുന്നതെന്ന് പറയുമ്പോൾ ഈ അക്ഷരം നിങ്ങൾക്ക് ഉച്ചരിക്കാൻ അറിയാമോ എന്ന് ചോദിച്ച് പ്രത്യേകിച്ച് അവിടുത്തെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാൻ പോകുന്ന ആളുകളെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കുന്നൊരു സംഭവമുണ്ട്. അക്ഷരങ്ങൾ ഈ ഭ എന്ന അക്ഷരം ഭ ഭ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന കണ്ടിട്ടുണ്ട്. ഈ അക്ഷരം ശുദ്ധിയോടുകൂടി ഉച്ചരിക്കാൻ പലപ്പോഴും കഴിയുന്നില്ല, കഴിയാത്ത ഒട്ടേറെ ആളുകളുണ്ട്. ഇവരൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ ചെന്ന് മറ്റ് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുമ്പോൾ ആ കുട്ടികളും ഈ അക്ഷരം തന്നെ ഇതേ ഉച്ചാരണ ശുദ്ധിയോടെ തന്നെ സംസാരിക്കുന്നു. അത് അവർ പഠിച്ചു വരുമ്പോൾ കുട്ടിയെ പഠിപ്പിച്ചത് ഇന്ന സ്ഥലത്തുള്ള ടീച്ചറല്ലേ എന്ന് ചോദിക്കുന്നൊരവസ്ഥ. ഇത് നേരത്തെ കാലത്ത് ഓരോരുത്തർ പറഞ്ഞു കൊടുത്ത് പഠിപ്പിക്കുന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അത് തന്നെ കുട്ടികൾ കൂടുതലും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നു. അങ്ങനെ ആ കുട്ടിയുടെ രീതിയും അതായി മാറുന്നു. സത്യത്തിൽ ഞാനും അങ്ങനെ ഒരു അക്ഷരം പറയുമ്പോൾ അങ്ങനെ കടന്നു വരുന്നുണ്ട്. എന്തോ മുന്നേ ആരോ മുന്നേ പഠിച്ച് ശീലിച്ചത് കൊണ്ടാവാം അങ്ങനെ ആകുന്നത്. പെട്ടെന്ന് തിരുത്താൻ ശ്രമിച്ചാലും എനിക്കും അത് വഴങ്ങാത്തൊരവസ്ഥ ഉണ്ടാകുന്നുണ്ട്.